എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല വലുപ്പമുള്ള ഒരു മലബാരി അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ മൂന്ന് മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികൾ. അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ബോഡി വെയ്റ്റിലുള്ള ആടും കുട്ടികളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. അടിപൊളി അമ്മയാടും അടിപൊളി രണ്ട് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി തൊള്ളായിരം രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തൊന്നായിരത്തി തൊള്ളായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്ന് മാസത്തിന് മുകളിൽ പ്രായമുള്ള രണ്ട് ഹൈദരാബാദി മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ അടിപൊളി രണ്ട് മക്കൾ. രണ്ടും ഒരമ്മയാടിൻ്റെ കുട്ടികളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. മൂന്ന് മാസം വീതം പ്രായമുള്ള രണ്ട് പഞ്ചാബി ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും പടക്കുട്ടികളാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസ് എല്ലാമുള്ള രണ്ട് പേരസ്റ്റോക്ക് ക്വാളിറ്റി ആട്ടിൻകുട്ടികൾ. വളർത്തി വലുതാക്കിയ വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണം പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു ഹൈബ്രിഡ് ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികളാണ്. രണ്ടും പെടക്കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും കുടിക്കാൻ നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടും കുട്ടികളും. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള ക്വാളിറ്റിയുള്ള ആടും കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഒരമ്മയാടും രണ്ട് കുട്ടികളും കൂടി ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ജമുനാപ്യാരി ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് പെടക്കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ. ഈ അടുത്ത ഭാഗത്ത് കാണുന്ന വലിയ ആട്ടിൻകുട്ടിയെ ഒരു മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ക്രോസിംഗ് വീഡിയോ ആവശ്യമുള്ള പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി, അവർ അയച്ചു തരും. അത്യാവശ്യം വലിപ്പമുള്ള കുട്ടികളാണ്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ അരീപ്ര. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
മൂന്നാമത്തെ പ്രസവത്തിനായി രണ്ട് മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുള്ള ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. രണ്ട് മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. കഴിഞ്ഞ പ്രസവത്തിൽ മൂന്ന് കുട്ടികളുണ്ടായിരുന്നു. നല്ല പാലും ഉണ്ടായിരുന്ന ആടാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് വെട്ടിച്ചിറയാണ്. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച വലിയൊരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള അടിപൊളി ആട്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ലൊരു പോത്തുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു കുട്ടി. ഈ പോത്തുംകുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ നെടുവണ്ണൂർ. ഈ പോത്തുംകുട്ടിയെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നാല് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഒരു മലബാരി ജമുനാപ്യാരി ക്രോസ് കുട്ടിയാണ്. നല്ല വളർച്ചയുള്ള, നല്ല ഇടനീട്ട് പൊക്കവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പത്തായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കേച്ചേരി. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മൂന്ന് മാസം വീതം പ്രായമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ നല്ല പാലോട് ഇട്ട് വളർന്ന രണ്ട് കുട്ടികൾ. നല്ല പേരസ്റ്റോക്ക് ക്വാളിറ്റി ആട്ടിൻകുട്ടികളാണ്. വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി ഒന്നായിരം രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ. സ്ഥലം വരുന്നത് ഇടുക്കി ജില്ലയിലെ തൊടുപുഴ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ശങ്കര ഇനം പർപ്പസാരി ചെനയാട് വിൽപ്പനക്ക്. നിലവിൽ നാല് മാസത്തിന് മുകളിൽ ചെനയാണ്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാല് കറവ ഉണ്ടായിരുന്ന ആടാണ്. കുട്ടികൾ കുടിച്ചതിന് ശേഷം രണ്ട് ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവ ഉണ്ടായിരുന്നു. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് വലിയൊരു ബീറ്റിൽ മുട്ടനുമായിട്ടാണ്.
കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് മുട്ടൻകുട്ടികളുണ്ടായിരുന്ന ആടാണ്.
നല്ല തീറ്റയും കൂടിയുമുള്ള പേരസ്റ്റാക്കി നിർത്താൻ അനുയോജ്യമായ ഈ ഒരു പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി തൊള്ളായിരം രൂപ. പതിനയ്യായിരത്തി തൊള്ളായിരം രൂപ ഫിക്സഡ് റേറ്റാണ്.
സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ മതിലകം. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ചെറിയൊരു ജേഴ്സി പശു വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടിയെ പിരിച്ചതാണ്. ഒരു നാല് ലിറ്റർ പാല് ദിവസവും കറവയുണ്ട്. ആർക്കും കറക്കാം. നല്ല ഇണക്കമുള്ള പശു. മറ്റു കൊണ്ടു നടക്കുന്നതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി രണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ. ഒരു ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഏകദേശം ഒരു അഞ്ച് മാസത്തിനടുത്ത് പ്രായമായിട്ടുണ്ട്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടാണ്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില അയ്യായിരം രൂപ. അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ.
രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ബീറ്റൽ ക്രോസ് പാലാട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. രണ്ട് കുട്ടികളും ഉണ്ടായിരുന്നു. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരാട്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ബോഡി വെയിറ്റുള്ള ഒരു മുട്ടനാണ്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് കാരാകുറിശി. ഒരു മൂന്ന് ആടുകൾ വിൽപ്പനക്കുണ്ട്. ഈ കാണുന്ന ഒരു പാലാട് ഇപ്പോൾ കുട്ടികളെ പിരിച്ചിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ. ഇപ്പോൾ നിലവിൽ നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കെല്ലാം കറന്നെടുക്കാനുള്ള പാലുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല തീറ്റയും കൂടിയുള്ള അടിപൊളി ഒരാട്. വിട്ടുമേഞ്ഞ് തിന്ന് പരിചയമുള്ള ഒരാടാണ് കേട്ടോ. ഇത് കൂടാതെ ഈ കാണുന്ന ഒരമ്മയാടും ഒരു കുട്ടിയും. ഇത് കുട്ടി, ഒരു കുട്ടി ഒരമ്മയാടും. ഇതാണ് അമ്മയാട്. ഇത് കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയാണ്. കുട്ടി പെടക്കുട്ടിയാണ്. ചെറുതായിട്ട് തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി.
ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടാണ്. ഈ ആടുകൾക്കും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു പൊങ്കന്നൂർ ഇനത്തിൽപ്പെട്ട ഒരു മൂരിക്കുട്ടൻ വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. ബ്രീഡിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ ഒരു മൂരിക്കുട്ടൻ. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാടിച്ചാൽ. ഒന്നര വയസ്സ് പ്രായമുള്ള ഒരു വെച്ചൂരി മൂരിക്കുട്ടൻ വിൽപ്പനക്കുണ്ട്. വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു കുട്ടൻ. നല്ല ബ്രീഡിങ്ങിനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഈ മൂരിക്കുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പേരാവൂർ. ഈ മൂരിക്കുട്ടന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല ഉടൽനീട്ടവും ഉയരവുമുള്ള ഒരു ഉശിരൻ കാളക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഏകദേശം പത്ത് പന്ത്രണ്ട് ദിവസത്തിൻ്റെ മുകളിലായതാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ക്വാളിറ്റിയുള്ള ഈ കാളക്കുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ കാളക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചെറിയൊരു വാടകയിൽ കേരളത്തിലെ എല്ലാ സ്ഥലത്തേക്കും ഡെലിവറി സൗകര്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഒരു പേർഷ്യൻ ക്യാറ്റ് വിൽപ്പനക്കുണ്ട്. ഒരു വയസ്സ് പ്രായം. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മെയിലാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഹയർ ക്വാളിറ്റി. ഈ കാറ്റിൻ്റെ ചോദിക്കുന്ന വില ആയിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് വേങ്ങര. ഈ കാറ്റിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. രണ്ട് മാസം വീതം പ്രായമുള്ള മുട്ടക്കായിട്ട് വളർത്തുന്ന സോണാലി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. സോണാലി സിൽവറിലും വരുന്നുണ്ട്, ഗോൾഡനിലും വരുന്നുണ്ട്. നൂറ്റി അൻപതോളം പീസ് വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങൾ, വാക്സിനേഷനെല്ലാം കൊടുത്തതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. രണ്ട് മാസം പ്രായമുള്ള ഒരു സോനാലി കോഴിക്കുഞ്ഞിന് ഇരുന്നൂറ്റി മുപ്പത് രൂപ. സ്ഥലം വരുന്നത് വേങ്ങരയാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കടിഞ്ഞൂൽ പ്രസവത്തിനായി ഒന്നര മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുള്ള ഒരു ക്രോസ് ബ്രീഡ് പെടക്കുട്ടിയും അതുകൂടാതെ ഒരു പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു പെണ്ണാട്ടുംകുട്ടിയും വിൽപ്പനക്കുണ്ട്. ഇങ്ങനെ ഏകദേശം ഈ പെടക്കുട്ടിക്ക് ഏകദേശം ഒരു പതിനൊന്ന് മാസത്തിനടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. ഇപ്പോൾ ക്രോസ് ചെയ്തതിൻ്റെ ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല, കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. പിന്നെ ഇതുകൂടാതെ ഈ ഒരു പടക്കുട്ടി, പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു പടക്കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പുത്തനത്താണി. വളർത്താൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള രണ്ട് പോത്തും കുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തും കുട്ടന്മാരുടെ ചോദിക്കുന്ന വില ഒരെണ്ണത്തിന് ഇരുപത്തിനാലായിരം രൂപയാണ്. ഒന്നിന് ഇരുപത്തിനാലായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവക്കടുത്ത് കോമ്പാറ. അഞ്ച് ഗോസുകൾ വിൽപ്പനക്കുണ്ട്. രണ്ട് മെയിലും മൂന്ന് ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. അഞ്ച് ഗോസുകളും അഡൽട്ടാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ഗോസുകൾ. വീട്ടിൽ അടവെച്ച് വിരിഞ്ഞ വിരിഞ്ഞ ഗോസുകളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരെണ്ണത്തിന് ആയിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് കാസർഗോഡ്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു കൂറ്റൻ പോത്ത് വിൽപ്പനക്കുണ്ട്. നല്ല വലിയ പോത്താണ്, നല്ല ഇടനീട്ടവും പൊക്കമുള്ള അടിപൊളി പോത്ത്. ഏകദേശം നാല് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഒരു നാനൂറ് കിലോ ഇറച്ചിത്തൂക്കം ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ പോത്തിന് വളാഞ്ചേരി, തിരൂര്, പുത്തനത്താണി, കോട്ടക്കൽ, പെരിന്തൽമണ്ണ, പട്ടാമ്പി ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക് രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഏകദേശം ഒരു നൂറ് നൂറ്റിപ്പത്ത് വരെ ഇറച്ചി തൂക്കം ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ.
വളർത്താൻ അനുയോജ്യമായ രണ്ട് പോത്തുംകുട്ടന്മാർ വിൽപ്പനയ്ക്ക്. മിനിയാന്ന് ചന്തയിൽ നിന്നും വന്ന രണ്ട് പോത്തുംകുട്ടന്മാരാണ്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഈ പോത്തുംകുട്ടന്മാരുടെ ചോദിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപയാണ്. രണ്ടും കൂടി മുപ്പത്തയ്യായിരം രൂപ ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര.
ഒരു ദിവസം വീതം പ്രായമുള്ള black and white, red and white, naked neck പുള്ളിക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ, ഇന്നലെ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില ഒരെണ്ണത്തിന് നൂറ് രൂപയാണ്. മൊത്തം ഇരുപത്തി അഞ്ച് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. സ്ഥലം വരുന്നത് കോഴിക്കോട്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വലിയ പൂവൻകോഴികൾ വിൽപ്പനക്കുണ്ട്. മൊത്തം നാലെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. ഇത് കാണുന്ന വലുതായിട്ട് കാണുന്ന ആ നാലെണ്ണം. ഇതിൻ്റെ ചോദിക്കുന്ന വില അഞ്ഞൂറ് രൂപയാണ്. ഒരെണ്ണത്തിന് അഞ്ഞൂറ് രൂപ. നാലെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ. സ്ഥലം വരുന്നത് പുത്തനത്താണി. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.